രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നതിന്റെ ത്രില്ലിലാണ് നോർത്ത് ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വം. രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വലിയ വിജയ പ്രതീക്ഷയിലുമാണ്. ദക്ഷിണേന്ത്യ സഖ്യം തൂത്തുവാരുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഭരിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം BJP ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് നേടിയെടുക്കുക എന്നതാണ് ഇനി കോൺഗ്രസിന് മുന്നിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഉത്തർപ്രദേശിലേക്കുള്ള വരവ് എന്ന് കാണാം. UPയിലെ ഒറ്റത്തുരുത്ത് പലതാക്കാമെന്നാണ് ഇക്കുറി മോഹമെങ്കിലും റായ്ബറേലി എന്ന കോൺഗ്രസ് തട്ടകം വിട്ടുകളയാൻ ഗാന്ധി കുടുംബത്തിന് സാധിക്കില്ല. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ അമേഠിയിൽ നിന്നോ റായ്ബറേലിയിൽ നിന്നോ മത്സരിക്കുമെന്നാണ് പ്രിയങ്ക ഗാന്ധിയോട് അഭ്യർത്ഥിച്ചിരുന്നു. പ്രിയങ്കയുടെ മത്സരിക്കാനുള്ള വിമുഖതയ്ക്ക് പിന്നിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് ജയിച്ചാൽ സഹോദരൻ രാഹുൽ ഗാന്ധിക്കൊപ്പം അമ്മ സോണിയാഗാന്ധിക്കൊപ്പം പാർലമെന്റിൽ ഗാന്ധി കുടുംബത്തിലെ അംഗസംഖ്യമുണ്ടാകും. BJPയുടെ കുടുംബ രാഷ്ട്രീയവാദം ശക്തിപ്പെടുമെന്ന് കണ്ടാണത്രേ പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും മാറിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷെ പ്രിയങ്കയുടെ പിന്മാറ്റം പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് ചില കോണുകളിൽ നിന്നുള്ള വാക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്. നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ കൗണ്ടർ അറ്റാക്ക് നടത്തുന്ന പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പിന് ഇറങ്ങാത്തത് പാർട്ടിക്ക് നെഗറ്റീവാകുമെന്നാണ് ഇക്കൂട്ടർ കരുതുന്നത്. 20 തെരഞ്ഞെടുപ്പിൽ 17 തവണയും കോൺഗ്രസിന് തുണച്ച റായ്ബറേലി പക്ഷേ ഇന്ദിരാഗാന്ധിയെ വീഴ്ത്തിയ ചരിത്രവും മുന്നിലുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിര തോറ്റ കോൺഗ്രസ് കോട്ടയാണ് റായ്ബറേലി. ഒരു പ്രധാനമന്ത്രി തോറ്റ ഇന്ത്യയിലെ സീറ്റ് കൂടിയാണ് റായ്ബറേലി എന്നതാണ് ചരിത്രം. ഇന്ദിരയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയിലൂടെയാണ് റായ്ബറേലിയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രം തുടങ്ങുന്നത്. 2014-ലും 19-ലും മോദി തരംഗത്തിലും കോൺഗ്രസിന് ഉറപ്പിച്ചു നിർത്തിയ റായ്ബറേലി ഉത്തർപ്രദേശിലെ ഏക സുരക്ഷിത മണ്ഡലം എന്ന് കോൺഗ്രസ് ഇന്നും അടിയുറച്ചു വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് ഏറ്റവും ശക്തമായി ഉയർത്തി ഉത്തർപ്രദേശിലും മറ്റ് ഹിന്ദി ഹൃദയഭൂമിയിലും നേട്ടമുണ്ടാക്കാൻ മോദിക്ക് പിന്നാലെ സ്മൃതി ഇറാനിയും മറ്റു നേതാക്കളും ഇറങ്ങിയും കഴിഞ്ഞു. രാഹുലിനെ കടന്നാക്രമിക്കുകയാണ് BJP നേതാക്കളുടെ പ്രധാന പണി. കാരണം UPയിലെ സമാജ്വാദി പാർട്ടിക്കൊപ്പം കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് കോൺഗ്രസ് ജനവിധി തേടുന്നത്. കുറഞ്ഞത് 30 MP മാരെങ്കിലും ജയിപ്പിക്കാൻ സാധിക്കുമെന്ന് സമാജ്വാദി പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. രാഹുൽ UPയിൽ മത്സരിക്കുമ്പോൾ പിന്തുണയുമായി അഖിലേഷ് യാദവ് ഒപ്പമുണ്ട്. രണ്ട് കരുത്തരായ നേതാക്കൾ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ BJPക്ക് ഏത് രീതിയിൽ ആശ്വസിക്കാൻ സാധിക്കുമെന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നൊഴിയാതെ ഇന്ത്യ മുന്നണിയിലേക്ക് മാറുന്നതിന് ഈ നേതാക്കളുടെ കൂട്ടായ്മയും കാരണമാകുമെന്ന് കരുതുന്നവരുമുണ്ട്.